ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കും ഊഹാപോഹങ്ങൾക്കുമൊടുവിൽ മോഹൻലാൽ ചിത്രം എമ്പുരാൻ തിയേറ്ററുകളിലെത്താൻ ഒരുങ്ങുകയാണ്. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രം മറ്റ് ഭാഷകളിലടക്കം ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നത് ഹോംബാലെ ഉൾപ്പെടെയുള്ള വമ്പൻ കമ്പനികളാണ്. കൂടാതെ ഫസ്റ്റ് ഡേ ഷോകളെല്ലാം ഇതിനോടകം വിറ്റു തീർന്നുവെന്നതാണ് കണക്കുകൾ പറയുന്നത്. എല്ലാം ഒത്തുവന്നാൽ മലയാള സിനിമയുടെ തലവര മാറ്റാൻ പോകുന്നൊരു ചിത്രമാകും എമ്പുരാൻ എന്നാണ് വിലയിരുത്തലുകൾ. മാർച്ച് ഇരുപത്തിയേഴിനാണ് എമ്പുരാൻ തിയേറ്ററുകളിലെത്തുന്നത്. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ രാവിലെ ആറു മണിക്ക് തുടങ്ങുമെന്നാണ് നേരത്തെ അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലേത് വൈകാതെ അറിയാനാകും. തമിഴ്നാട്ടിൽ ഒൻപത് മണിക്കാകും ഫസ്റ്റ് ഷോ നടക്കുക. എന്നാൽ കേരളത്തിൽ ആറ് മണിക്ക് മുൻപ് ഫസ്റ്റ് ഷോ നടത്താൻ നോക്കുന്നുണ്ടെന്ന് പറയുകയാണ് നിർമ്മാതാവായ ഗോകുലം ഗോപാലൻ. അതേസമയം എമ്പുരാൻ റിലീസ് ചെയ്യാൻ ഇനി ഒൻപത് ദിവസം മാത്രമാണ് ബാക്കി. റിലീസിനോടനുബന്ധിച്ചുള്ള പ്രൊമോഷൻ വർക്കുകളെല്ലാം തകൃതിയായി നടക്കുകയാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.